ഹായ് അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ എന്തുണ്ട് എല്ലാവർക്കും സുഖമല്ലേ അപ്പോൾ നോമ്പൊക്കെ വന്നല്ല അപ്പോൾ എല്ലാവരും സ്പെഷ്യലൊന്നും ഉണ്ടാക്കുന്നില്ലെന്ന് ചോദിച്ചിട്ട് പറയുന്നുണ്ടേനു അതാണ് ഞാൻ ഒരു സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ളത് അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓവൺ ഒന്നും വേണ്ട അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആണ് നല്ല ജ്യൂസിയാണ് ഇതിൻ്റെ മസാല ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചൊരു മസാലയാണ് അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് അപ്പോൾ ഇതിനെ ഞാൻ പേരിട്ടത് ഫ്രൈഡ് ചിക്കൻ ചീസി ബ്രെഡാണ് ഇട്ടിട്ടുള്ളത് നിങ്ങൾക്ക് ഏത് പരിവാണെങ്കിൽ ഇതിന് ഇട്ട് കൊടുക്കാം അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം നമുക്ക് വീഡിയോയിലേക്ക് പോകാം അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ലൈറ്റ് ചൂടുള്ള പാലാണ് എടുത്തിട്ടുള്ളത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് അതും കൂടി ഇട്ടുകൊടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒന്നര ടീസ്പൂൺ ഈസ്റ്റൻ ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത് പിന്നെ ഒരു കോഴിമുട്ടയും കൂടി പൊട്ടിച്ച് വയ്ക്കുക എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കണം അപ്പോൾ ഉപ്പൊക്കെ ആവശ്യത്തിന് ഉണ്ടോയെന്നൊക്കെ നോക്കണം ഇനി ഇതിന് വേണ്ട മൈദയാണ് അപ്പോൾ മൈദേൻ്റെ അളവ് തന്നെ ഞാൻ പറയുന്നില്ല ഈ പാലിന് കണക്കായിട്ടുള്ള എത്രയും നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി പൂരിക്കെല്ലാം കൊഴിക്കുന്നത് പോലെ കുരച്ചെടുത്താൽ നന്നായി ടൈറ്റും വേണ്ട നന്നായി ലൂസ് ലൂസും വേണ്ട ഒരു കണക്കായ ഒരു പരുവത്തിൽ കുരച്ചെടുത്താൽ മതി പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം നല്ലതുപോലെ അതാ ഇതുപോലെ കുഴച്ചിട്ട് നമുക്ക് ഇത് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം ഇനി ഇതിൻ്റെ മുകളിൽ കാശ് ഇതിൻ്റെ മുകളിൽ കൊടുക്കാം എല്ലായിടത്തും സ്പ്രെഡാക്കിയിട്ട് ഇതുപോലെ ആക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം ഇനി ഒരു മൂന്ന് മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് ഇനി അപ്പോഴത്തേക്ക് നമുക്കിതിന് വേണ്ട മസാല തയ്യാറാക്കണം അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കാം ഒരു പാനിൽ ബട്ടർ മെൽട്ടായി വരുമ്പോൾ ഒരഞ്ചെട്ട് വെളുത്തുള്ളി ചെറിയ പീസാക്കി ഇട്ടതും കൂടി ഇട്ടിട്ട് ചെതായി മൂപ്പിച്ചെടുക്കാം പിന്നെ മീഡിയം സൈസുള്ള സവാള പൊടിയായിട്ട് അരിഞ്ഞതും അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് എല്ലാം കൂടിയിട്ട് നമുക്കിതൊന്ന് മിക്സാക്കാം ഇനി ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം ഇട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം അപ്പോൾ സവാളൊക്കെ വയന്ന് വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി നമ്മൾ നേരത്തെ കഴുകിയിട്ട് വെച്ച ചെറിയ പീസാക്കിയിട്ടുള്ള വെച്ച ചിക്കൻ ഇതിലേക്ക് ഒരു ഒന്നര കപ്പോളം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ചിക്കന് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം നല്ല വൈറ്റ് കളറായി വരും ചിക്കൻ വന്ന് വരുമ്പോൾ ഇനി ഇതിലേക്ക് രണ്ടര ടേബിൾ സ്പൂണ് മൈദ കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കാം ഒരു രണ്ട് മിനിറ്റ് നമുക്കിതുപോലെ ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി അപ്പം തന്നെ നമ്മൾ മൈദ നല്ല കുക്കായി വരും ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കാം പിന്നെ ഞാൻ ഇതിലേക്ക് മൊസള ചീസ് ഒരു പകുതിയോളം ഇട്ട് കൊടുക്കുന്നുണ്ട് നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വേണമെങ്കിൽ ചീസ് ഇട്ട് കൊടുക്കാം അത് ഓരോരാളും ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി ചീസൊക്കെ നല്ലോണം ഉണ്ടാകുമ്പോൾ അതുപോലെ നല്ല ടേസ്റ്റായിരിക്കും ഈ ഒരു മസാലക്ക് ഇനി നമുക്ക് ഇതിലേക്ക് പിസ്സ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പിസ്സ സോസാണ് ഒഴിച്ച് കൊടുക്കുന്നത് നമ്മൾ ചീസൊക്കെ നല്ല മെൽറ്റ് ആയിട്ടുണ്ട് ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ടൊമാറ്റോ കച്ചപ്പം കൂടി ചേർത്ത് കൊടുക്കാം നല്ല ടേസ്റ്റാണ് ഇതൊക്കെ ഒഴിച്ച് ഉണ്ടാക്കുമ്പോൾ പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് പിന്നെ ഇതിലേക്ക് ക്യാപ്സിക്കോ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം അപ്പോൾ അതൊന്നും എൻ്റെ കയ്യിൽ അതൊന്നും ചേർക്കാത്തത് അപ്പോൾ നല്ല ജ്യൂസി ആയിട്ടുള്ള മസാലയെന്ന് ഇനി നമുക്കിതിന് വേണ്ട മാവൊക്കെ നേരത്തന്നെ തയ്യാറാക്കിയിട്ടുണ്ട് അപ്പോൾ മാവൊക്കെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട് മാവ് ഇങ്ങനെ പൊന്തി വന്നതിന് ഇങ്ങനെല്ലാം ആക്കിയിട്ട് വൃത്തം നല്ല രസമാണ് അപ്പം നമ്മളെ ഓരോ ഉരുളും ഈ ഒരു വലുപ്പത്തിൽ ചപ്പാത്തിൻ്റെ ഒരു വലുപ്പത്തിൽ അത്രയും വേണ്ട അതിലും കുറച്ച് ചെറുതാണ് ആക്കേണ്ടത് അപ്പോൾ ഈ ഒരു വണ്ണത്തിൽ ഞങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എന്നിട്ട് മൈദ കൂട്ടിയിട്ട് നമുക്കിതൊന്ന് നല്ല പൂരിക്കല്ല പരത്തുന്നത് പോലെ ആ ഒരു തിന്നിൽ നമുക്ക് പരത്തിയെടുക്കാം നല്ല തിന്നു വേണ്ട നമ്മൾ നമ്മളെങ്ങനെയാണ് പരത്തുന്നത് അതുപോലെ പരത്തിയെടുത്താൽ മതി ഇതാ ഈ ഒരു നല്ലൊരു വണ്ണത്തിൽ തന്നെ പരത്തിയെടുക്കണം നമുക്ക് ചെറുതൊക്കെയാണെങ്കിൽ അതൊരു ചെറിയൊരു റൗണ്ടിൽ പരത്തിയാൽ മതി ഇതിപ്പോൾ ഞാൻ കുറച്ച് മണ്ണുള്ളതായിട്ട് തന്നെ പരത്തിയെടുക്കുന്നത് നന്ന വലുതുമല്ല ചെറുതുമല്ല ഈ ഒരു തിന്നിലാണ് പരത്തി എടുക്കേണ്ടത് ഇനി നമുക്ക് ഒരു കത്തി കൊണ്ട് ഇതാ ഇതുപോലെ ലൈൻ ഇട്ടു കൊടുക്കുക കുറച്ച് വിട്ടു വിട്ടായിട്ട് ഒരു ഡിസൈൻ വരാൻ വേണ്ടിയിട്ടാണ് ഇനി നമുക്ക് എത്രയോ വേണ്ട മസാല നോക്കിയിട്ട് കുറച്ച് നല്ലവണ്ണം തന്നെ ഇട്ടോ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത് കഴിഞ്ഞിട്ട് എന്നിട്ട് ഇത് ഈ സൈഡിൽ നിന്ന് നമ്മളെ റോഡിലെല്ലാം വെക്കുന്നത് പോലെ ഇങ്ങനെ അവിടെ നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക എന്നിട്ട് ഇതുപോലെ റോളാക്കി എടുക്കുമ്പോൾ നമ്മൾ ഈ ലൈനിട്ടത് ഇതിൻ്റെ മുകളിൽ നല്ല മൊഞ്ചിൽ കാണാൻ പറ്റും അപ്പോൾ ഇത് ഇതുപോലെ ആക്കിയെടുക്കുക എന്നിട്ട് നമുക്ക് ഒരു പ്ലേറ്റിൽ ഇതുപോലെ മൈദപ്പൊടി തൂവിക്കൊടുക്കാം ഇങ്ങനെ ആക്കി കൊടുക്കുന്നത് ഒട്ടിപ്പിടിക്കാണ്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഇതുപോലെ തന്നെ പരത്തിയെടുക്കണം എന്നിട്ടിതാ ഇതുപോലെ ലൈൻ ഇട്ട് കൊടുക്കുക ഞാൻ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് കൊടുക്കണം കേട്ടോ ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടി അതുപോലെ നല്ല ടേസ്റ്റാണ് എന്നിട്ട് ഇതാ സൈഡിലെ ഇതായതിൻ്റെ സൈഡെല്ലാം ഇതുപോലെ നന്നായിട്ട് കൊടുക്കണം ഇല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഇളകിപ്പോ അതുകൊണ്ടാണ് ഇതുപോലെ ഇതാ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക എല്ലാം ഇതുപോലെ ആക്കിയിട്ട് എടുക്കണം ഇനി നമുക്ക് ഈ പ്ലേറ്റിൽ വെക്കുമ്പോൾ തന്നെ ചെറുതായിട്ട് ഇതിങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ടാവും ഇനി നമുക്ക് മുട്ടയുടെ മഞ്ഞക്കരുവെടുത്തിട്ട് ഇതുപോലെ മിക്സാക്കിയിട്ട് മുട്ടയുടെ മഞ്ഞക്കരുവ് നമുക്കൊരു ബ്രഷ് കൊണ്ട് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് പുരട്ടിക്കൊടുക്കാം ഇങ്ങനെ ആക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് വൈറ്റ് എള് ഇട്ട് കൊടുക്കണേനും വെള്ള എള് ഇതിൻ്റെ മുകളിൽ ഇട്ട് എടുക്കാം എന്നാലേ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും ഇനി നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഈ ചില്ലി ഫ്ലെക്സും കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് എടുക്കുന്നുണ്ട് എന്നിട്ട് കൈകൊണ്ടൊന്ന് പ്രെസ് ചെയ്ത് കൊടുത്താൽ മതി എന്നാൽ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഇളകിപ്പോകൂല ബാക്കിയുള്ള എല്ലാം ഇതുപോലെ ആക്കി എടുക്കണം ഇതുപോലെ തന്നെ ആക്കിയിട്ടുണ്ട് ഇനി നമുക്ക് ഓയിൽ വെച്ചിട്ടുണ്ട് ഓയിൽ നല്ല ചൂടായി വരുമ്പോൾ ഓരോന്നും ഇതുപോലെ വെച്ച് കൊടുക്കുക ഒരു മൂന്ന് വെച്ചിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ പൊരിക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നല്ല ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കേണ്ടത് എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ ആക്കിയിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കേണ്ടത് അല്ലെങ്കിൽ പെട്ടെന്ന് എല്ലാം കൂടി കരിഞ്ഞു പോകും നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ ആണ് ഇത് കോരിയെടുക്കേണ്ടത് അപ്പോൾ തയ്യൊരു കളറിൽ എടുക്കണം മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഉള്ളു നല്ല എന്താ പറയുക നമ്മൾ ബ്രെഡൊക്കെ ഇങ്ങനെ അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും അപ്പോൾ എല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം അപ്പം ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓവണൊന്നും വേണ്ട അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഉള്ളു നല്ല എന്താ പറയുക നല്ല ബ്രെഡ് ഇങ്ങനെ അതുപോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട് ഫ്രൈ ചെയ്തപ്പോൾ അപ്പോൾ ഓവണ്ടൊന്നും ആവശ്യമില്ല അപ്പോൾ നല്ല ജ്യൂസി ആയിട്ടുള്ളതാണ് നല്ല ടേസ്റ്റിയാണ് മക്കൾക്ക് എല്ലാവർക്കും ഇത് ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു ഐറ്റംസാണ് അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം ഷെയർ ചെയ്യണം അപ്പോൾ അറിയാത്തവരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക അടിപൊളി ടേസ്റ്റാണ് ഇതിൻ്റെ ഒരു മസാല പ്രത്യേക ഒരു ടേസ്റ്റുമാണ് അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു അപ്പോൾ പുതിയ വീട് വരുന്നത് വരെ എല്ലാവരോടും താങ്ക്